ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 13-ാം അധ്യായം. വേനന്റെ ഉൽപ്പത്തി. സൂതൻ പറഞ്ഞു: മൈത്രേയനാം മാമുനിയാൽ പ്രകീർത്തിതം ധ്രുവന്റെ വൈകുണ്ഠപദാപ്തി കേൾക്കവേ അധോക്ഷജങ്കൽ ദൃഢഭക്തിയൊത്തുടൻ തുടങ്ങി വീണ്ടും വിദുരൻ കഥിക്കുവാൻ. വിദുരൻ പറഞ്ഞു: പ്രചേതസ്സുകൾ ആര്, ആർതൻ പുത്രന്മാർ, ഏതു വംശജർ, അവരെങ്ങ സത്രമാരംഭിച്ചതും ചൊൽക സുവ്രത. ഹരിപൂജാവിധികളെ വിസ്തരിച്ചൊരു നാരദൻ ദേവദർശനനാം ഭക്തോത്തംസമെന്നറിയുന്നു ഞാൻ. അധർമ്മശീലർ തൻ യജ്ഞത്തിങ്കൽ ആ യജ്ഞമൂർത്തിയെ ഭക്താഗ്രനാം നാരദർശി നൂനം കീർത്തിച്ചിരിക്കണം. അങ്ങദേവർഷി വർണ്ണിച്ച ഭഗവത് കഥയൊക്കെയും ബ്രഹ്മൻ അങ്ങദേവർഷി വർണ്ണിച്ച ഭഗവത് കഥയൊക്കെയും ബ്രഹ്മൻ ശ്രദ്ധിക്കുമെന്നോടായുരയ്ക്കാൻ കനിയേണമേ. മൈത്രേയൻ പറഞ്ഞു: ധ്രുവൻ കാട്ടിൽ ഗമിക്കേ തൽപുത്രനാം ഉൽക്കലാഭിധൻ ആഗ്രഹിച്ചില്ല രാജാധിരാജശ്രീയ വരിക്കുവാൻ. ജനിച്ചന്നേ ശാന്തനാം ആ നിസ്സംഗൻ സമദർശനൻ കണ്ടാൽ വിശ്വത്തിലാത്മാവിനെയും ഹരേ. ജനിച്ചന്നേ ശാന്തനാം ആ നിസ്സംഗൻ സമദർശനൻ കണ്ടാൻ വിശ്വത്തിലാത്മാവിനെയും ആത്മാവിൽ വിശ്വവും. യോഗാഗ്നിയാൽ കർമ്മമലം നിശേഷം ചാമ്പലാകവേ ആത്മാവിനെ ദേഹബന്ധമറ്റൊരാ ബ്രഹ്മരൂപനായി ജ്ഞാനൈകരസമാം നിത്യാനന്ദമായി സ്വസ്വരൂപമായി കാൺകയാൽ സർവവും ബ്രഹ്മമയമായി കണ്ടിതാത്മനി. കാഴ്ചയ്ക്കന്ധൻ ജഡൻ മൂകൻ ഭ്രാന്തൻ ബധിരനായുമേ കാണപ്പെട്ടാൻ അജ്ഞരാൽ ആ വിജ്ഞൻ കത്താത്തൊരഗ്നി പോൽ. ജഡനായവനെ കണ്ടു മന്ത്രിമാർ കുലവൃദ്ധരും വാഴിച്ചാർ ഭ്രമിതൻ പുത്രൻ അനുജൻ വത്സരാഖ്യനെ. സ്വർവീധിയാം തൽപ്രിയയിൽ പുഷ്പാർണൻ തിഗ്മകേതുവും ഈശനൂർജൻ വസു ജയനേവം ഷൾപുത്രർ ജാതരായി. പ്രഭയും ദോഷയും രണ്ടു പ്രഭയും ദോഷയും രണ്ടും പുഷ്പാർണൻ തൻ്റെ ഭാര്യമാർ പ്രഭാസുതന്മാർ പ്രാതർമധ്യാഹ്നസായന്തനാഭിധർ പ്രദോഷാഖ്യൻ നിശീധാഖ്യൻ വ്യുഷ്ടനും ദോഷതൻ സുതർ. വ്യുഷ്ടന്നു പുഷ്കരിണിയിൽ സർവതേജസ്സുജാതനായി അവനാകൂതിയിൽ ചക്ഷുസ്സെന്നൊരാമനുജാതനായി തൽപത്നിയാം നഡ്വലയിലുണ്ടായി സാത്വികരാം സുതർ. പുരുകൃത്സൻ ത്രിതൻ ദ്യുമ്നൻ സത്യവാദി ഋതവ്രതൻ അഗ്നിഷ്ടോമൻ അതീരാത്രൻ പ്രദ്യുമ്നൻ ശിബിയുത്സുകൻ ഉണ്ടായി പുഷ്കരിണിയിൽ ഉന്മുഖൻ ആറുപേർ സുതർ. അങ്കൻ ഗയൻ ക്രതുഖ്യാതി സുമനസ്സങ്കിരസ്സുമേ സുനീതയാമംഗപത്നിക്കുണ്ടായി വേനൻ ഭയങ്കരൻ തദ്ദുശീലം കൊണ്ടു രാജ്യം വിട്ടനങ്കൻ വിരക്തനായി. തദ്ദുശീലം കൊണ്ടു രാജ്യം വിട്ടാൻ അങ്കൻ വിരക്തനായി. രുട്ടാൽ ശപിച്ചു വാഗ്വജ്രന്മാരാം മുനികൾ വേനനെ വേനൻ മരിക്കേ മുനിമാർ മഥിച്ചാരാവലങ്കരം. നാടരാജകമായി നാട്ടാർ ശത്രുപീഡകളേൽക്കവേ വിഷ്ണുവംശമായി പിറന്നാൻ ആ പൃഥുവാം ആദ്യഭൂപതി. വിദുരൻ പറഞ്ഞു, മഹാത്മാവാം അസുശീലനങ്കന്നേവം വിരക്തനായി ദുഷ്പുത്രൻ മൂലം ആ നാടുവിടാൻ എന്തിട വന്നതും ഏതു കുറ്റത്തിനാൽ ധർമ്മശാസിതാവായ വേനനെ ധർമ്മശാസ്ത്രജ്ഞർ മുനിമാർ ശപിക്കാനിടയായതും? വെറുക്കാ നാട്ടുകാർ ദോഷം കണ്ടാലും ഭൂമിപാലനെ ഇന്ദ്രാദി ദിക്പാലകർ തന്നോജസ്സാണ്ടവരാണവർ. ശ്രദ്ധിക്കുമി ഭക്തനോടു സുനീതാസുതചേഷ്ടിതം കഥിക്ക ഭാവിഭൂതാദി അറിവോരിൽ പ്രധാനി നീ. മൈത്രേയൻ പറഞ്ഞു, ചെയ്യിച്ചിതങ്കരാജർഷി ഹയമേധ മഹാമഖം അതിൽ ചെന്നില്ല ദേവന്മാർ ബ്രഹ്മജ്ഞന്മാർ വിളിക്കിലും. ചൊന്നാർ സാശ്ചര്യമീ വാർത്ത മന്നനോട് ഋത്വികാദികൾ മന്ത്രാഹുതികളെ ഭൂപ കൈക്കൊള്ളുന്നില്ല ദേവകൾ. ഹവിസ്സദോഷം സശ്രദ്ധമാപാദിതം അതങ്ങയാൽ വ്രതസ്ഥർ ഞങ്ങൾ വിധി പോലുച്ചരിച്ചിതു മന്ത്രവും. ഓർപ്പീല സുരരെ ധിക്കരിച്ചതായേതുമിങ്ങിവർ എന്നിട്ടുമെന്തേ ഭാഗം കൈക്കൊണ്ടില്ല അക്കർമ്മസാക്ഷികൾ. മൈത്രേയൻ പറഞ്ഞു, ദ്വിജർതൻ ഭാഷിതം കേട്ടു ദുർമനസായ മന്നവൻ സദസ്യരോടു ചോദിച്ചാൻ വിപ്രാനുജ്ഞാതനായി തഥാ. സോമാർത്ഥമാഹൂതരായും വരുന്നീലിങ്ങു ദേവകൾ സഭാപതികളെ ചൊൽവിൻ എൻ കുറ്റമിതിലെന്തുവാൻ. സദസസ്പതികൾ പറഞ്ഞു, ചെറ്റും ചെയ്തില്ല നീ പാപം ഇജ്ജന്മത്തിൽ നരാധിപ. അപുത്രനായി നീ മുജ്ജന്മകൃതമാം പാപമൊന്നിനാൽ. അതിനാൽ സൽപുത്രനുണ്ടായി വരാൻ യജ്ഞിക്ക മന്നവ യജിക്ക പുത്രേച്ഛയൊടും സിദ്ധിക്കും പുത്രനെത്തതാ. യജ്ഞേശനാം ശ്രീഹരിയെ സന്താനാർത്ഥം യജിക്കുകിൽ സ്വസ്വഭാഗങ്ങൾ ദേവന്മാർ സ്വീകരിക്കും അസംശയം. ആരാധിക്കുന്ന മട്ടിൽ താനണയ്ക്കും ഫലം ആഹരി ഏതേതിച്ഛിച്ചു പൂജിപ്പതതാത് അവനണച്ചിടും. ഈ മട്ടുരച്ചു വിപ്രന്മാർ പുത്രനൊന്നു ജനിക്കുവാൻ ഹോമിച്ചിതു പുരോടാശം ശിപിവിഷ്ടൻ ഹരിക്കുടൻ. പൊൻപാത്രത്തിൽ പായസവുമേന്തി നൽപൊന്നുടുപ്പുമായി പൊന്മാലയൊത്തുദ്ധിതനായി തീയിൽ നിന്നൊരു പൂരുഷൻ വിപ്രാനുമതനായി രണ്ടു കൈകൊണ്ടും പായസം തഥാ ഗ്രഹിച്ചാഘ്രാണിച്ചു നൽകി പത്നിക്ക് അധർമ്മതൽപരൻ. അപുത്രയാം രാജ്ഞി പുത്രോൽപത്തിക്കതു കഴിച്ചുടൻ ഗർഭം ധരിച്ചു സുതനെ പെറ്റാൾ അക്കാലമെത്തവേ. അധർമാംശോദ്ഭവൻ മാതാമഹനാം മൃത്യുവിൻ ഗുണം കാണുമാറായി ചെറുപ്പന്നേ അധർമ്മിഷ്ഠൻ സ്വപുത്രനിൽ. അദുഷ്ടബാലൻ വില്ലേന്തിക്കാട്ടിൽ സാധുമൃഗങ്ങളെ നായാടിക്കൊൽകയാണെന്നുമെന്നു കേണിതു നാട്ടുകാർ. ഒപ്പം കളിക്കും ചങ്ങാതിമാരെയാ നിർദ്ദയൻ സദാ ബലാൽ പിടിച്ചു ഹിംസിപ്പൂ മൃഗക്കൂട്ടത്തെയെന്ന പോൽ. മകന്റെ ദുഷ്ടത്വം കണ്ടു ശാസിച്ചു പല മട്ടിലും നിവൃത്തി കാണാഞ്ഞൊടുവിൽ ഖേദിച്ചാൻ ഏവമാ നൃപൻ. നൂനം ദേവാർച്ച ചെയ്തോർ താൻ വീട്ടും പുത്രരെഴാത്തവർ കുപുത്രരാലെഴും ദുഃഖമറിയും നീലതാദൃശർ. ആർമൂലം പാപവും കീർത്തികേടും വൻധർമ്മലോപവും അനന്തമാധിയും സർവവൈരവും ഹാ ജനിക്കുമോ? ആ മോഹബന്ധകരനാം പേരിനുള്ളൊരു പുത്രനെ മാനിക്കാവിജ്ഞർ. അവനാൽ ഗാർഹസ്ഥ്യം ക്ലേശപൂർണമാം. സൽപുത്രത്വത്തിലും കാമ്യമൊരു മട്ടിൽ കുപുത്രത പുരുക്ലേശതമെന്നെങ്കിൽ അന്യം വൈരാഗ്യഹേതുകം. ഏവം സമൃദ്ധതമമാം സ്വഗൃഹത്തിൽ ഉഗ്രവൈരാഗ്യമൊത്തു നൃപനേതുമുറങ്ങിടാതെ അപ്പാതിരാവിലെഴുന്നേറ്റു ഗമിച്ചിതാരും കാണാതെ പത്നിയുമുറങ്ങിയ വേളയിങ്കൽ വിരക്തനായി ഭൂപതി പോയതായറിഞ്ഞ മാത്യരാചാര്യർ സുഹൃജ്ജനങ്ങളും കുയോഗിമാർ ഗൂഢപുമാനയെന്ന പോൽ തിരഞ്ഞു മന്നിൽ.
ഗുരുദുഃഖപൂർവകം നൃപാലനെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞിടാതെ രാജ്യത്തിൽ മടങ്ങി വന്നുടൻ ഋഷീന്ദ്രരെ ചെന്നു നമിച്ചു കണ്ണുനീരൊടും കഥിച്ചാരവർ വാർത്തയൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 13-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.